Manali, Kullu Manali, Sissu, Himachal Pradesh ഇതൊക്കെ തന്നെയാണ് ഈ കാണുന്നത് തന്നെയാണ്. നമ്മൾ മണാലി പോയപ്പം എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എന്താണ് ഓക്സർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നത്. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഇതിനെ പറ്റിയിട്ട് നമ്മൾ വർണ്ണിക്കുകയാണെങ്കിൽ നമുക്ക് തീരൂല, അത്രയും ഭയങ്കര രസമുള്ള സ്ഥലമാണിത്. നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ലൈഫിൽ ഒരു തവണയെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, മണാലിയൊക്കെ പോകണം. നമ്മൾ പോകുമ്പം ഒരു കാരണവശാലും എന്താ വരുത്, ഫുൾ ടൈം ഫുൾ ഐസുള്ള ടൈമിൽ നമ്മൾ ഒരിക്കലും പോകരുത്. കാരണം ഡിസംബറിലൊക്കെ ഫുൾ ഐസായിരിക്കും. ഞങ്ങൾ പോയിട്ടുള്ളത് ഞങ്ങൾ എന്താണ് പറയുക, ജൂൺ, ജൂലൈ, ആഗസ്റ്റിലായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആഗസ്റ്റ്, ഞങ്ങൾ വെക്കേഷന് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആഗസ്റ്റ് മാസമാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഈ ആഗസ്റ്റ് മാസം നമ്മൾ പോകുമ്പോൾ നമുക്ക് നല്ല പച്ചപ്പും കാണാം, നല്ല ഐസും കാണാം. നമുക്ക് ഈ കാണുന്ന രണ്ട് സൈഡിലും കാണുന്നത് ഐസിൻ്റെ മലകളാണ് രണ്ട് സൈഡിലും കാണുന്നത്. ഇത് കറുപ്പ് കളർ വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ വണ്ടികളിങ്ങനെ പോകുമ്പോൾ വണ്ടീൻ്റെ പുക തട്ടിയിട്ടാണ് കറുപ്പ് കളർ വന്നിട്ടുള്ളത്. ഇത് നമ്മളൊരു വീഡിയോയിൽ വളരെ കുറഞ്ഞ ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മളെ ചാനലിൽ തന്നെ നമ്മൾ ലോങ് വീഡിയോ, ഫുള്ളായിട്ടുള്ള ലോങ് വീഡിയോ നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ട്. ഫ്രീ ഉണ്ടെങ്കിൽ ഇത് പോയിട്ട് കാണണം. കാരണം നമുക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. നമ്മൾ ലൈഫിൽ നമ്മൾ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ ക്യാഷിൻ്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് നമുക്ക് എന്താവില്ല, നമ്മൾ ഒരു ഇതേപോലത്തെ യാത്ര ഒന്നും നമുക്ക് എന്താ പറയുക നടക്കില്ല. അപ്പം എന്തായാലും നമുക്ക് ക്യാഷിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും എന്ത് ചെയ്യട്ടെ, ഇതും കൂടെ അതിൻ്റെ കൂടെ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് യാത്ര പൊക്കോ. യാത്ര പോയാൽ നമുക്ക് നഷ്ടം വരില്ല. എന്തായാലും മനസ്സിന് നല്ലൊരു റിലാക്സ് വരും. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ മാക്സിമം പരമാവധി നമ്മൾ നമ്മളെ മക്കളെയും കൊണ്ട് പോകാൻ വേണ്ടി ശ്രമിക്കണം, ഫാമിലിയെയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം നമ്മളെക്കാളും കൂടുതലായിട്ട് ആസ്വദിക്കുന്നത് അവരായിരിക്കും. ഇത് കണ്ടോ, ഫുൾ ഐസാണ് ഇതൊക്കെ. നമ്മൾ ആദ്യം പോകുമ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമ്മൾ മണാലിക്ക് പോകുമ്പോൾ നമ്മൾ രാത്രി നമ്മൾ ഈ ഡൽഹിയിൽ നിന്ന് ബസ് കയറും. നമ്മൾ ബസ് കയറിയിട്ടാണ് പോകുന്നത്. നമ്മൾ ബസ് കയറുമ്പം ഏറെക്കുറെ നമ്മൾ രാവിലെ ഒരു എന്താ പറയുക പുലർച്ചെ ആവുന്നതിൻ്റെ മുമ്പായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് മറ്റേ നമ്മൾ ഹിമാചൽ പ്രദേശിലേക്ക് നമ്മൾ കയറും നമ്മൾ. അപ്പോൾ നമ്മൾ ബസ് കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബസ് ഏറ്റവും ലാസ്റ്റുള്ള ബസ്സിന് കയറി കഴിഞ്ഞാൽ മതി. ഫസ്റ്റുള്ള ബസ്സിന് കയറരുത്. ഏറ്റവും ലാസ്റ്റുള്ള ബസ്, ഡൽഹിയിൽ നിന്ന് ഏറ്റവും ലാസ്റ്റ് പോണ ബസ്സിന് കയറി കഴിഞ്ഞാൽ നമ്മൾ ഹിമാചൽ പ്രദേശിലേക്ക്, ഹിമാചൽ പ്രദേശിലാണ് മണാലി സ്ഥിതി ചെയ്യുന്നത്. ഹിമാചൽ പ്രദേശിലേക്ക് നമ്മൾ എന്താവും, എന്റർ ആവും. എന്റർ ആയി കഴിഞ്ഞാൽ നമുക്ക് മണാലി എത്തുന്നതിന് വരെ വളരെ മനോഹരം, മനോഹരം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞാൽ തീരില്ല. അത്രയും രസമുള്ള റോഡുകളാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ നല്ല ഹൈറ്റിലായിരിക്കും പോകുന്നത്. താഴെ നല്ല വെള്ളം ഒഴുകി പോകുന്നുണ്ടാവും, പച്ചപ്പുണ്ടാവും, ഐസും കാണാം. നമുക്ക് ആ ഒരു കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എവിടെ പോയാലും, നമ്മൾ എത്ര മനോഹരമായിട്ടുള്ള സ്ഥലത്ത് പോയാലും നമുക്ക് ആ ഒരു കാഴ്ച നമ്മളെ കണ്ണിന് നമുക്ക് ഇഷ്ടപ്പെടില്ല. നമുക്ക് അത്രയും മനോഹരമാണ്. ഞാൻ ഇതിനെ പറ്റി പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അവിടെ പോയി വന്നിട്ട് ഞാൻ വേറെ എവിടെയൊക്കെ പോയിട്ട് എനിക്ക് ആ ഒരു മറ്റുള്ള സ്ഥലങ്ങളൊന്നും എനിക്ക് അത്ര എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. മണാലി എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. ഞങ്ങൾ കാശ്മീർ പോകാനുള്ള പ്ലാനിങ് ആയിരുന്നു അന്ന്. പിന്നെ അവിടെ പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ട് ഞങ്ങൾ മണാലിക്കായതാണ്. അതിൻ്റെ പേര് ഒരുപാട് ക്യാഷ് ഞങ്ങൾക്ക്.